മസ്താനി, ഞാൻ ഇത്ര ചീപ്പല്ല മസ്താനിയെ പോലെ.
ഞാൻ അത്ര ചീപ്പല്ല.
ആ മസ്താനി എന്താണെന്ന് എല്ലാരും കണ്ടതാ. ഇവിടെ
സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. അങ്ങനെ നമ്മുടെ അക്ബറിന്റെ ബുള്ളി ഗ്യാങ് വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്നലെ മുതൽ ലൈവിൽ നമ്മുടെ ബിൻസിയുടെ ഷോ ഓഫാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ മണിക്കൂറുകളോളം അനുമോളെ വിചാരണ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അനുമോള് കമാന്നൊരു അക്ഷരം പറഞ്ഞില്ല കേട്ടോ. ഇവർ വിചാരിച്ച രീതിയിൽ അനുമോള് പിടുത്തം കൊടുത്തിട്ടില്ല. അതാണ് അനുമോളുടെ ഗെയിം. ഇപ്പോൾ ലൈവിൽ ബിൻസി മസ്താനിയോട് സംസാരിക്കുകയാണ്. പുറത്തു വെച്ച് മസ്താനി എടുത്ത ഒരു ഇന്റർവ്യൂവിലുണ്ടായ കോൺട്രവേഴ്സറി സംബന്ധമായിട്ടുള്ള സംസാരമാണ്. മസ്താനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടെ വന്ന് പറയുന്നത്, ക്യാമറ സ്പേസിനല്ലേ? നിനക്കതിൽ എന്തെങ്കിലും പ്രതിഷേധം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്തുകൊണ്ട് എന്നെ ഒന്ന് വിളിച്ചില്ല? നീ അല്ലേ എന്തുകൊണ്ട് എന്നെ ഒന്ന് മെസ്സേജെങ്കിലും ഇട്ട് പറഞ്ഞില്ല? പക്ഷേ ബിൻസി അന്ന് അതിനെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്തു. മൂന്നോ നാലോ മില്യൺസ് ആളുകൾ അത് കാണുകയും ചെയ്തു. അതുപോലെ തന്നെ മസ്താനി അത് റിപ്പോർട്ട് അടിച്ച് പൂട്ടുകയും ചെയ്തു. അപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ഗെയിമുകൾ അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഈ ഗെയിം പുറത്തേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്ന ഈ സീസൺ പോലെ മറ്റൊരു സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല. വെറും ടോക്സിക് സീസണാണ്. കാരണം ഇതിനകത്തുള്ള 90% ആളുകളും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ റീ എൻട്രി സമയത്ത് ഓൾഡ് കണ്ടസ്റ്റന്റുകളെല്ലാം കൂടെ വന്നിട്ട് കൂട്ടമായിട്ട് അനുമോളെ ആക്രമിക്കുന്നത്. എന്തായാലും അനുമോള് കൊടുത്ത 16 ലക്ഷം നഷ്ടമായി പോയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ 10-15 പേര് വന്ന് ഇതുപോലെ PR work ചെയ്യുകയായിരുന്നെങ്കിൽ എന്തിനാണ് അനുമോളെ ഈ 16 ലക്ഷമൊക്കെ കൊണ്ട് കളഞ്ഞത്? അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.